ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നലെ ഈ വീഡിയോ ചെയ്തതാട്ടാ. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു 3-4 കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ സൗണ്ട് വളരെ കുറവായിരുന്നു. അതെൻ്റെ ഹെഡ്സെറ്റ് കാണാതെ ഞാൻ വേറൊരു ഹെഡ്സെറ്റിലാട്ടാ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ എൻ്റെ ഫോണിൽ കേൾക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല ശബ്ദമുള്ള ഉണ്ട്. പക്ഷേ ഇവിടെ വീട്ടിലുള്ള വേറെ 2-3 ഫോണിൽ ഞാൻ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ നോക്കിയപ്പോൾ തീരെ സൗണ്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ ഒന്നും കൂടി വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ കുറേ പേര് ഇങ്ങനെ വോയിസ് ഇങ്ങനെ കേൾക്കാതെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊന്നും ആർക്കും ഇഷ്ടമാവില്ലല്ലോ, പിന്നെ ഒന്നും മനസ്സിലാവും ചെയ്യില്ല. അപ്പോൾ അത് കാരണം കേട്ടോ, അപ്പോൾ ഒന്നും കൂടി വോയിസ് കൊടുക്കുക വെച്ചിട്ട് ഒന്നും കൂടി കൊടുക്കാൻ കേട്ടോ. ഇന്നലെ അത് ഡിലീറ്റ് ആക്കിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടിയ കുറച്ച് ഓർഡറുകളൊക്കെ ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ ഞാൻ പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് ബേക്കിംഗ് ഫീൽഡിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് ഞാനൊരു ടീ കേക്ക് വീട്ടിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിരുന്നുകാരെയും വന്നാൽ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഒരു ടീ കേക്ക് അല്ലെങ്കിൽ പ്ലം കേക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കും. ഇവിടെ അങ്ങനെ ബേക്കറി അധികം അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു കേക്ക്, അപ്പോൾ 2 കപ്പ് മൈദയും 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് നമ്മളിപ്പോൾ ഇതാ അരിച്ചെടുത്തത്. പിന്നെ കുറച്ച് ബട്ടറാണ് എടുക്കുന്നത് കേട്ടോ. ഒരു 100 ഗ്രാം ബട്ടറും അര കപ്പ് പാലും കൂടിയിട്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ചെറിയ തീയിൽ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടയും പഞ്ചസാരൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും അതുപോലെ ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് അത് ബീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കൊരു 3 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഇത് ഇത്ര പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനത് എടുക്കുന്നത് അതിൽ ക്യാമറയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നാ കേട്ടോ. മധുരം ടീ കേക്കിന് ഒരുപാട് പഞ്ചസാര ചേർത്താൽ ടേസ്റ്റ് കുറവാകും കേട്ടോ. അധികം മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു കൊക്കോ പൗഡർ നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ച പാലും ബട്ടറുണ്ടല്ലോ, അതൊന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മാർബിൾ കേക്കിൻ്റെ ഒരു മോഡലിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊക്കോ പൗഡർ എടുത്ത് മാറ്റി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൈദയും അതുപോലെ നേരത്തെ പാലും ബട്ടറും ചൂടാക്കി വെച്ചല്ലോ, അതും ഒക്കെ കൂടി മിക്സാക്കി എടുക്കാം മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്തതിൽ.
അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ ടീ കേക്ക്, അതുപോലെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഒരുപാട് എന്താ പറയുക മുട്ടയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഒരാഴ്ചയൊക്കെ വെക്കാട്ടോ, പീസാക്കിയിട്ട് ഒരു ബോക്സിലാക്കി വെച്ചാൽ മതി. ആരെയും വന്നാലൊക്കെ കൊടുക്കാനും മക്കൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാം. ഒരു 30-35 മിനിറ്റ് കൊണ്ട് തന്നെ ബേക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കേക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പിറ്റേ ദിവസം 7 മണിയാകുമ്പത്തിനും ഒരു 3 കിലോൻ്റെ കേക്കും അതുപോലെ സിക്കിളും പോപ്സും കപ്പ് കേക്കൊക്കെ കൂടിയൊരു സെറ്റായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ഓർഡർ പെട്ടെന്ന് കിട്ടിയതാണ് കേട്ടോ. മുന്നേ നമുക്ക് അറിയില്ല, അത് രാത്രിയാണ് അവർ വിളിച്ച് പറഞ്ഞത്. അപ്പത്തിനും ശരിക്കും പറഞ്ഞാൽ ഷോപ്പൊക്കെ ബേക്കിംഗ് ഷോപ്പൊക്കെ ഒരു 8 മണിയാകുമ്പത്തിനും അടക്കൂട്ടോ. ഞങ്ങളുടെ അവിടെ ഉള്ള ഷോപ്പൊക്കെ അധികം നേരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക ബേസൊക്കെ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടാ. എപ്പോഴും നമ്മുടെ കയ്യിൽ മുട്ട, അതുപോലെ മൈദ, പഞ്ചസാര, ഇത്തിരി ക്രീമും ഒരു ഒന്നോ രണ്ടോ പാക്കറ്റ് ക്രീമൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ കേക്ക് പെട്ടെന്ന് ഓർഡർ കിട്ടി, രാത്രിയൊക്കെ ഓർഡർ കിട്ടി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിറ്റേ ദിവസം ഞാൻ 2 കേക്ക് തലേ ദിവസം ഉണ്ടാക്കി. പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് ബാക്കിയുള്ള കേക്കും ബീറ്റ് ചെയ്തിട്ട് എണീച്ചേക്ക് തന്നെ അത് ഓവനിൽ വെച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, കാരണം സമയം കുറവാണല്ലോ. അത് മുന്നേ അറിയാത്ത കാരണം തലേദിവസം രാത്രി വിളിച്ച് പറഞ്ഞു പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേന് കൊടുക്കണം. അപ്പോഴത്തേനെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. 2 കിലോൻ്റെ റെഡ് വെൽവെറ്റ് കേക്കും അതുപോലെ 1 കിലോൻ്റെ ട്രഫിളും വൈറ്റ് ട്രഫിളും അതുപോലെ 6 സിക്കിള്, 6 പോപ്സ്, 6 കപ്പ് കേക്ക് ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കേക്കും ബേക്ക് ചെയ്യലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് രാവിലെ തന്നെ ഞാൻ വേഗം ഐസിങ് ചെയ്യാം. കുറച്ച് ക്രീം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രീം വെച്ചിട്ട് ഞാൻ ക്രം കോട്ടൊക്കെ കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കേക്കിൻ്റെ നമ്മുടെ എന്താ പറയുക ബിസിനസ്, നമ്മൾ ബേക്കിങ്ങിൻ്റെ കാര്യങ്ങൾ തുടങ്ങുന്നവർക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നോക്കി പഠിക്കാതെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ പ്രൊഫഷണലായിട്ട് കേക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഏതെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ഓൺലൈൻ ക്ലാസ്സിനാട്ടിയും. അപ്പോൾ അതിനിപ്പോൾ പല സ്ഥലത്തും ഇപ്പോൾ ക്ലാസ് ഉണ്ട്, ഒന്ന് അന്വേഷിച്ചാൽ മതി. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപാട് homebaker ക്ലാസ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വെച്ചിരുന്നത് ഇപ്പോൾ ഞാൻ ഇവിടെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം അപ്പോൾ അങ്ങനെ വെച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മെറ്റീരിയൽസ് കുറച്ച് വേണമല്ലോ, അതിൽ ഇത്തിരി ഇൻവെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് ആദ്യം കുറേ വാങ്ങിക്കൊന്നും വേണ്ട. ടിന്നൊക്കെ ഓരോന്നോരോന്ന് 1 കിലോൻ്റെ അര കിലോൻ്റെ അങ്ങനെ ഓരോന്ന് വാങ്ങിച്ചാലും മതി കേട്ടോ. ഒക്കെ വാങ്ങിച്ച് വെക്കുക. പിന്നെ അതുപോലെ ഒരു ബീറ്റർ, സ്റ്റാൻഡ് മിക്സർ ആദ്യം തന്നെ വേണമെന്നില്ല, സാധാരണ നമ്മൾ ഹാൻഡ് മിക്സ് ഉണ്ടല്ലോ അത് വാങ്ങിച്ചാലും മതി. പിന്നെ ഓവൻ പറ്റുന്നവർ ഓവൻ വാങ്ങുക നല്ലത്. എനിക്ക് ഓവനിൽ ഉണ്ടാക്കിയ കേക്കിനോടാട്ടോ ഞാൻ അധികം പറയുക. ഓവണ് ഉള്ള കേക്കാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. ഓവൺ ഇല്ലാണ്ടും കുറേ ആൾക്കാർ കേക്കണൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ടോപ്പിലൊക്കെ വെച്ചിട്ട്. എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുള്ള കേക്ക് ഉണ്ടാക്കണോണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ ഓവൻ വാങ്ങുക. പിന്നെ ഇൻസ്റ്റാൾമെൻറ്റൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ, ഓവണൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ അപ്പോൾ അതിൻ്റെ പിന്നെ അതുപോലെ നമ്മുടെ ഈ നൈഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ ആദ്യം ഉണ്ടാക്കുക കുറച്ച് എല്ലാ ഒരുവിധം നമ്മൾ പഠിച്ച ഇപ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് ബേസിക്കായിട്ടൊരു 5 കേക്ക് 6 കേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഐസിങ് ചെയ്യാനും ഒക്കെ വീട്ടിൽ നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ആക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മളിങ്ങനെ പുറത്ത് കൊടുക്കാതെ വീട്ടിൽ തന്നെ എല്ലാ തരം കേക്കും ഉണ്ടാക്കി അതിൻ്റെ സ്പഞ്ചൊക്കെ നല്ല കറക്റ്റാക്കി നല്ല ടേസ്റ്റും ഒക്കെ കറക്റ്റാക്കിയിട്ട് നോക്കുക. ചിലവരുടെ കേക്കൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഹോൾസ് വീണിട്ട് ഇങ്ങനെ കാണട്ടെ. ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോൾ ഐസിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആവും കേട്ടോ. പക്ഷേ ബേസൊക്കെ ഭയങ്കര അല്ല കേക്കിൻ്റെ സ്പഞ്ചൊക്കെ ഇങ്ങനെ നല്ല ഓട്ട ഓട്ടമായിട്ട് തീരെ അത് നല്ല ഉറപ്പുണ്ടാവും കേട്ടോ. ആ ഒരു കേക്ക് ഇട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് ഒന്ന് പഠിക്കുക കേട്ടോ, നമ്മൾ സ്പഞ്ച്. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഞങ്ങളൊക്കെ കാണിക്കുന്നത് ഒരു 10-15 മിനിറ്റ് സമയത്തുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. അതിലിപ്പോൾ എല്ലാ കാര്യങ്ങളും കാണിക്കാനും പറയാനൊന്നും പറ്റിയെന്ന് വരില്ല. നമ്മൾ ക്ലാസ്സിന് ചേരുകയാണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാതും കുറച്ചും കൂടി കൂടുതൽ പഠിക്കാനും അതുപോലെ നമുക്ക് എന്തെങ്കിലും ചോദിച്ചറിയാനും സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചോദിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന്. എന്നാലും നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പോഞ്ച് ഉണ്ടാക്കണത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കാണിക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ 2-3 സ്പോഞ്ച് ഉണ്ടാക്കുന്നത് ഇങ്ങനെ കുറേശ്ശൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നേരമായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയാലും നമ്മൾ ചെറിയ രീതിയിൽ അങ്ങനെ പെട്ടെന്ന് കാണിക്കുകയാണ് ചെയ്യുക, നേരിട്ട് ഇങ്ങനെ പഠിക്കണ പോലെ ആവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കാർഡ് അടിക്കുക. ബേക്കറിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ആയതിന് ശേഷം ബേക്കറിയിലൊക്കെ കൊടുക്കുക കേട്ടോ. ബേക്കറിയിൽ കൊടുക്കുമ്പോൾ 100 രൂപ കുറച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ബേക്കറിയിൽ നിന്ന് നമ്മളൊക്കെ ഒന്ന് വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അതുപോലെ കാറ്ററിങ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ കാർഡ്, നമ്മുടെ കാർഡ് പരമാവധി എത്തിച്ചു കൊടുക്കുക. കാർഡ് അടിച്ചിട്ട് സ്റ്റാറ്റസ് ഇടുക ഒക്കെ ചെയ്യുക. അതൊക്കെ ഞങ്ങൾ ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പോൾ ഓർഡർ ഇപ്പോൾ നല്ല തിരക്കിട്ട ഓർഡറൊന്നും ഇപ്പോൾ ഇല്ല, എന്നാലും അത്യാവശ്യം ഓർഡറുകളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, സിക്കിള ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം മോൾഡ് ചതുരത്തിയുള്ളതാണ് സിക്കിളിൻ്റെ. അപ്പോൾ ഞാനത് കൈ കൊണ്ട് ഇത് ഷേപ്പ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഒരേപോലെ അളവ് ഒരേപോലെ എടുക്കണം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചു കേട്ടോ. നേരത്തെ കണ്ടില്ലേ നമ്മൾ സിക്കിളിൻ്റെ ആ ഒരു ഡോ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ കേക്കും ബട്ടറും ഒക്കെ ചേർത്തിട്ടാണ് നന്നായി സെറ്റായതിന് ശേഷം ഇതുപോലെ ഇതാക്കി വെക്കട്ടെ. എല്ലാതും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, നല്ല തിരക്കിലായിരുന്നു ഇതൊക്കെ ചെയ്തതുണ്ട്. അതിൻ്റെ ചില സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കാൻ പോവുകയും ചെയ്തു. ബോക്സുകളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എല്ലാത്തിനും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അത് കടയിൽ കുന്നംകുളം പോയിട്ട് നമ്മളധികം വാങ്ങിക്കാറുള്ളത്. കുന്നംകുളം പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് വന്നിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഇതൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടും. കുറച്ചൊക്കെ കേക്ക് വീട്ടിലുണ്ടാക്കി പ്രാക്ടീസ് ആയതിൻ്റെ ശേഷം അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഓർഡർ കിട്ടും, അത്യാവശ്യം നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഒരു 100 രൂപ ആയാലും 500 ആയാലും 1000 ആയാലും എത്ര ആയാലും നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നല്ലൊരു വലിയൊരു അഭിമാനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കേക്കൊക്കെ ഇത് സെറ്റാക്കി ഞാൻ 7 മണിയാകുമ്പത്തേനും 6:30 ആകുമ്പത്തേനും കൊണ്ടുപോയി കൊടുത്തു. അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ 6:30 ആകുമ്പത്തേനും നമ്മളത് ഡെലിവറി കൊണ്ടുപോയിട്ടാണ്. എല്ലാതുമായി 6 സിക്കിൾ, 6 കപ്പ് കേക്ക്, 6 പോപ്സ്, 2 കിലോൻ്റെ കേക്ക്, 1 കിലോൻ്റെ കേക്ക്, വൈറ്റ് ആൻഡ് റെഡ് തീമിലാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഞാൻ സെറ്റാക്കി. ഈ കേക്ക് നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാനും അവർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല അഭിപ്രായം പറഞ്ഞ കേക്കായിരുന്നു കേട്ടോ എല്ലാ കേക്കുകളും. ഒരുവിധം എല്ലാ കേക്കിനും ചിലവരും ഒന്നും പറയാറില്ല കേട്ടോ. ചിലവർ മിക്ക ആൾക്കാരും നമുക്ക് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും, നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കേക്കുകൾ അങ്ങനത്തെ ഒരു സെറ്റ് ചെയ്യുന്നിട്ട് ഈ കേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയാലും നന്നായിട്ട് തന്നെ എനിക്ക് ഉണ്ടാക്കി കറക്റ്റ് സമയത്ത് അവിടെ എത്തിക്കാൻ പറ്റിയിട്ടാണ്. പിന്നെ എനിക്ക് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് കുറച്ച് ഓർഡറുകളുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ സ്പോഞ്ച് ഉണ്ടാക്കുന്നത് കൂടി കാണിക്കണ കാരണം അതിലിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു വീഡിയോ ആവും. അപ്പോൾ കാരണം അടുത്തടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ നമ്മൾ വീഡിയോ എനിക്ക് കുറച്ച് കൂട്ടുകാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് സൗണ്ടില്ലാത്ത കാരണം പിന്നെ അതുകൊണ്ട് മുന്നോട്ട് പോകണ്ട വിചാരിച്ചിട്ട് എൻ്റെ കൈ അവിടെ തട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ബോക്സിലേക്ക് ആക്കുമ്പോൾ കറക്റ്റാക്കിയിട്ടാണ്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, കറക്റ്റാക്കിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഇത് ഞാൻ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞില്ലേ, പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ കുറച്ച് ഡ്രീം കേക്കിനും പിന്നെ അതുപോലെ എന്താ പറയുക ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഒക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ വെറുതെ കേക്കിൻ്റെ ഫോട്ടോസ് ഞാൻ വെച്ചതാട്ടാ. അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ എല്ലാതും എടുക്കുന്നുണ്ടാവില്ല, അപ്പോൾ അത് കാരണം ഫോട്ടോസ് ഇങ്ങനെ വെക്കണത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ കുഞ്ഞ് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പറയണ കാരണേ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കമൻറ്റിൽ കൂടിയും അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് മറുപടികൾ പറയാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ അങ്ങനെ കേക്കിൻ്റെ ഫീൽഡിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായി ടേസ്റ്റിൽ കൊടുക്കാൻ രീതിയിലായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ച വരുത്തരുത് കേട്ടോ കേക്കിൽ. അപ്പോഴൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും വാങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.